കട്ടപ്പന നഗരസഭ കുന്തളംപാറ ജനകീയാരോഗ്യ കേന്ദ്രത്തിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ബിജെപി രംഗത്ത്. കെട്ടിടമടക്കം കാലപ്പഴക്കത്താൽ നാശത്തിന്റെ വക്കിലെത്തിയിരിക്കുകയാണ്. കൂടാതെ അടിസ്ഥാന സൗകര്യങ്ങളടക്കം വർദ്ധിപ്പിച്ച് ജനകീയാരോഗ്യ കേന്ദ്രത്തിന്റെ പ്രവർത്തനം കാര്യക്ഷമമാക്കണമെന്ന ആവശ്യമാണ് മുന്നോട്ട് വയ്ക്കുന്നത്. കട്ടപ്പന നഗരസഭയിലെ കുന്തളംപാറ ജനകീയാരോഗ്യ കേന്ദ്രത്തിന്റെ പ്രവർത്തനമാണ് കാര്യക്ഷമമാക്കണമെന്ന ആവശ്യവുമായി ബിജെപി രംഗത്ത് വന്നിരിക്കുന്നത്. പ്രദേശത്ത് വിവിധ വാർഡുകളിലെ ആളുകൾ ആശ്രയിക്കുന്ന പ്രധാന ആരോഗ്യ കേന്ദ്രമാണ് ഇത്. സ്ത്രീകളും കുട്ടികളും മുതിർന്നവരുമടക്കം ഈ ജനകീയ ആരോഗ്യ കേന്ദ്രത്തെ ആശ്രയിച്ച് പോരുന്നുണ്ട്. എന്നാൽ അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തത നേരിടുന്നുണ്ട്. കൂടാതെ കെട്ടിടം കാലപ്പഴക്കത്താൽ ജീർണാവസ്ഥയിലാണ്. ഇതെല്ലാം അടിയന്തരമായി പരിഹരിക്കണമെന്നാണ് ബിജെപി ആവശ്യപ്പെടുന്നത്.
കഴിഞ്ഞ 50 വർഷത്തിലധികം കാലമായിട്ട് പ്രവർത്തിക്കുന്ന ഈ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൻ്റെ ഈ സബ് സെൻ്ററിനെ സംബന്ധിച്ച് നമുക്ക് ഈ നാട്ടിലുള്ള 5ലധികം മുനിസിപ്പൽ വാർഡുകളിലെ നിരവധിയായിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകൾ വന്ന് അവരുടെ പ്രാഥമിക ആരോഗ്യ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു കേന്ദ്രമാണ്. എന്നാൽ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഈ ഒരു സ്ഥാപനത്തിൻ്റെ അവസ്ഥ വളരെ ശോചനീയമായ ഒരു അവസ്ഥയിലൂടെയാണ് ഇത് പോകുന്നത്. ഇതിന് ചുറ്റും നിരവധിയായിട്ടുള്ള സ്ലാബുകൾ പൊളിഞ്ഞ് തകർന്നു കിടക്കുകയും അതേപോലെ തന്നെ ഇവിടെ അടിസ്ഥാനപരമായിട്ടുള്ള കെട്ടിടത്തിൻ്റെ അവസ്ഥ വളരെ ശോചനീയമായ ഒരു നിലയിലാണ് ഇതിൻ്റെ കെട്ടിടങ്ങളെല്ലാം നിൽക്കുന്നത്. മുനിസിപ്പാലിറ്റി അടിയന്തരമായിട്ട് ഈ വിഷയത്തിൽ ഗൗരവമായിട്ട് എടുത്ത് കണ്ടുകൊണ്ട് ഈ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള പാവപ്പെട്ട ആളുകൾ ഉപയോഗിക്കുന്ന ഈ ഒരു കേന്ദ്രത്തിൻ്റെ ആ ഒരു അടിയന്തരമായിട്ട് ആ കേന്ദ്ര ഒരു ഇത് പുനർനിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള നടപടി മുനിസിപ്പാലിറ്റി സ്വീകരിക്കണം.
കെട്ടിടത്തിന്റെ മേൽക്കൂരയിലെ വാർക്ക പൊളിഞ്ഞു പോയിട്ടുണ്ട്. വാർക്കക്കമ്പി തെളിഞ്ഞു നിൽക്കുകയുമാണ്. കൂടാതെ വിവിധ ഭാഗങ്ങളിൽ വിള്ളൽ വീണിട്ടുണ്ട്. ഇതോടൊപ്പം ഇതിന്റെ പരിസര പ്രദേശങ്ങളും വൃത്തിയായി സൂക്ഷിക്കേണ്ടതുണ്ട്. ഇവിടെ എത്തുന്ന ആളുകൾക്ക് വേണ്ട എല്ലാവിധ അടിസ്ഥാന സൗകര്യങ്ങളും കട്ടപ്പന നഗരസഭയുടെ നേതൃത്വത്തിൽ ഒരുക്കണമെന്നും ബിജെപി ആവശ്യപ്പെടുന്നു. News bureau, Kattappana.